Sera Gold and Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna Seethi Haji ഹൈസ്കൂളിലെ 1988-89 വർഷത്തെ 10 എ ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ ഒത്തുചേരൽ നടത്തി. ചടങ്ങ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ സമൂഹത്തിൽ കുറച്ച് കാലങ്ങളായിട്ടുള്ള പുതിയൊരു കൂട്ടായ്മയാണ് ഇത്തരത്തിലുള്ള സ്കൂൾ കാലഘട്ടത്തിൽ ഒപ്പം പഠിച്ചിരുന്ന ആളുകളുടെ കൂട്ടായ്മ. ഈ കൂട്ടായ്മ കൊണ്ട് എന്താണ് ഈ സമൂഹത്തിന് ഗുണം എന്ന് ചോദിക്കുന്നതിന് ഏറ്റവും മാതൃകാപരമായിട്ടുള്ളൊരു മറുപടിയാണ് ഇന്നിവിടെ കൂടിച്ചേർന്നിരിക്കുന്ന ഈ പ്രധാന ഈ വിഷയം. അവിടെ ഒരു കൂട്ടുകാരന് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു സ്വപ്നം പൂവണിക്കുന്നതിന് വേണ്ടി കൂടെ പഠിച്ച കൂട്ടുകാരെല്ലാവരും കൂടി ചേർന്നുകൊണ്ടൊരു കൈ സഹായം നൽകുകയാണ്. ഇത്തരത്തിലുള്ള ഒട്ടനവധി മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഈ പുതിയ കാലഘട്ടത്തിലുള്ള ഈ കൂട്ടായ്മയിലൂടെ നമ്മുടെ നാട്ടിൽ ഇതിനോടകം തന്നെ പല പല സമയത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ, സ്കൂൾ കാലഘട്ടത്തിൽ ആ സ്കൂൾ ജീവിതം കഴിഞ്ഞാൽ പിന്നെ വർഷങ്ങളോളം കാണാതെ ഒരു വിവരവും അറിയാതെ കഴിഞ്ഞിരുന്ന ആളുകൾ വർഷങ്ങൾക്ക് ശേഷം ഇതുപോലെ ഒത്തുചേരുകയും അവരുടെ പഴയ സൗഹൃദങ്ങൾ പുതുക്കുകയും അവർക്ക് ജീവിതത്തിൽ പരസ്പരം സഹായിക്കാനുള്ള അവസരങ്ങളിൽ ഇതുപോലെ കൈമെയ് മറന്ന് സഹായിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയും ഒക്കെ ചെയ്യുന്ന ഇത്തരത്തിലുള്ള കൂട്ടായ്മകളെ നമ്മൾ അതിന്റെ ആ പോസിറ്റീവ് മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ കാണേണ്ടതാണ് എന്നുള്ളതാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ് മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. കൂട്ടായ്മയുടെ vice president P P Sajid Babu, secretary V Abdul Azeez, treasurer Abu, assistant സെക്രട്ടറിമാരായ ഹഫ്സത്ത്, റഹ്മത്ത്, സുൽഫി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പി സി ബാപ്പുട്ടിയുടെ വീടിനു വേണ്ടി സമാഹരിച്ച 3 ലക്ഷം രൂപ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് മുസ്ലിം ലീഗ് പ്രസിഡന്റ് വി പി ലുക്മാന് കൈമാറി.
എന്താ പറയുക, നല്ലൊരു അർത്ഥവത്തായിട്ടുള്ള ഒരു മീറ്റിങ്ങിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ അർത്ഥവത്തായിട്ട് നിങ്ങൾ പിന്തുണക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മളൊക്കെ മനുഷ്യരാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം കൂട്ടുകാരനെ അല്ലെങ്കിൽ സ്വന്തം സഹജീവിയെ അവരുടെ പ്രശ്നങ്ങൾ തിരിച്ചറിയാൻ ശ്രമിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് ഇന്ന് നമ്മളിവിടെ ഈ വളരെയധികം അർത്ഥവത്തായിട്ടുള്ള ഈ ഒരു കാര്യത്തിന് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
ഒരുപാട് കാലത്തിന് ശേഷം ഈ അടുത്തുള്ള വളരെ പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടായ്മയാണ്. ഓരോ സ്കൂളിലായാലും കോളേജിലായാലും ഇപ്പം അവസാനം വന്ന് LP school കഴിഞ്ഞ് നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വരെ ആ ബാച്ചിന്റെ ഗ്രൂപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. പക്ഷേ ഏറെക്കുറെ ബാച്ചുകളും ഒരുപാട് കാലത്തിന് ശേഷം ഒരുമിക്കാൻ അവസരം കിട്ടിയപ്പോൾ ഒരു 5 വർഷം ഒരേ ബെഞ്ചിലിരുന്ന് ഒരേ സ്കൂളിൽ അന്നത്തെ ആ ഒരു വളരെ ഫ്രീ മൈൻഡിൽ ഒരുമിച്ച് ഇരുന്ന് പഠിച്ച ഒരു കൂട്ടായ്മ, പഠിക്കുക മാത്രമല്ല കളിക്കാനും ഒക്കെയുള്ള ആ ഒരു പ്രായത്തിലുള്ള സമയത്തെ ഓർമ്മയിലേക്ക് തിരിച്ചുപോയി. അന്നത്തെ കുട്ടികളൊക്കെ ഇന്ന് വല്യപ്പമാര് വല്യമ്മമാര് ഒക്കെ ആവുമ്പോഴും ആ ഒരു സമയത്തിലേക്ക് നമ്മളെ മൈൻഡ് കൊണ്ടുപോയി അന്നത്തെ കളിക്കൂട്ടുകാർക്കുള്ള ഇപ്പോഴത്തെ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരുപാട് സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്.
Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.